ഈ കോപ്പ് ഇത്ര എമൗണ്ട് കൊടുത്തെടുത്തിട്ടിടെ ഒരു പത്ത് പൈസ ഉപയോഗമില്ല. അത് എൻ്റെ ഇടയിൽ ഒരു സാധനം ഇരിപ്പുണ്ടല്ലോ, അതും ആർ സി തന്നെ കേട്ടോ. ദേ ഇതുണ്ടോ ഈ സാധനം, ഒരു രക്ഷയില്ല കേട്ടോ അതിൽ ചെയ്തേക്കണ വർക്ക്. എന്ന് വെച്ചാൽ അത്രയും ഫിനിഷിംഗ് ആണ് വണ്ടി. ഗൈസ്, ഒരു യൂസുള്ള വീഡിയോ ആണ് കേട്ടോ, വെറുതെ സ്കിപ്പ് ചെയ്ത് കളയണ്ട. അതായത് ചവർ വീഡിയോ അല്ല ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഇൻഫർമേഷനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വലിയ കാര്യങ്ങളല്ല, എന്നാൽ കുറച്ച് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യട്ടോ. ആർ സി ടു ഹൺഡ്രഡ് ഞങ്ങൾ സെയിലിന് വേണ്ടി വന്ന വണ്ടിയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നോക്കാൻ വേണ്ടിയിട്ടുകൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. വണ്ടി ഞാൻ ഫുള്ള് കാണിച്ചു തരാം. അതായത് എങ്ങനെ പറയാം, ഇതിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് പേപ്പർ മാറിയിട്ടുള്ളതാണ്, ആർ സി ബുക്ക് ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ആ അതിനുമ്പ് ഒരു കാര്യം പറയാം, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഇത്രയും ദിവസം ഞാൻ ലാഗ് അടിച്ചിട്ടും വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപാട് പേര് കാണാനായിട്ട് വരണുണ്ടെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. ഞാനൊരു ആയിരത്തിനകത്താണ് ഞാൻ വ്യൂ പ്രതീക്ഷിച്ചത്, പക്ഷേ ആയിരത്തിന് പുറത്ത് വീഡിയോ ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ട്. അതായത് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന സാധനം ഞാനൊന്ന് ഞാനായിട്ട് കളഞ്ഞിട്ടും നിങ്ങൾ എന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ആർ സി ടു ഹൺഡ്രഡാണ്. ഓ ക്ലച്ച് കുറവാണ് കേട്ടോ. അതായത് എങ്ങനെ പറയും, ക്ലച്ച് കേബിൾ പോക്കാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ആകെ ചേഞ്ച് ചെയ്യാൻ ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? ഓക്കെ, ഒരു രക്ഷയില്ലാത്ത വണ്ടി കേട്ടാ. ഫ്രണ്ടും ബാക്കും നല്ല കിട്ടില്ല അപ്പോളോയുടെ ടയർ കിടപ്പുണ്ട്. അതിൻ്റെ ഒരു കംഫർട്ട് നല്ല രീതിയിൽ അറിയാൻ പറ്റണം കേട്ടോ വണ്ടിയിൽ. ഓക്കെ, അപ്പം കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മുടെ ആർ സി ബുക്ക് ആരെങ്കിലും ചേഞ്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർ സി ബുക്ക് ചേഞ്ചായി, അതായത് നമുക്കിപ്പോൾ പ്രിൻറ്റ് ചെയ്ത് വരുന്നില്ലേ, അങ്ങനെ വരുന്നത് ഇപ്പോൾ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടു. ഇന്ന് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഈ വരുന്ന അങ്ങോട്ട് വരുന്ന വീഡിയോസിൽ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. ഞാനത് കറക്റ്റ് എന്താണെന്നുള്ളത് ഒന്ന് അന്വേഷിക്കണം. അപ്പോൾ അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആരെയും സെക്കൻഡ് ബൈക്ക് എടുക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. സെക്കൻഡ് ബൈക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടെടുക്കുക. ശ്രദ്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നല്ലൊരു നെഗറ്റീവ് പണി കിട്ടി. നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് എന്നും ഒരു ഒരു തലവേദന തന്നെയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ വീഡിയോയിൽ പറയണ്ടെന്ന് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളിവിടെ അറിഞ്ഞിരിക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു സാധനം ഒരു രണ്ട് ലക്ഷം പോട്ടെ, ഒരു ഒന്നര ലക്ഷം രൂപ സാധനം നമ്മളൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് എടുക്കുകയാണെന്ന് വെച്ചോ, അതിന് അതിൻ്റെ ക്വാളിറ്റിയേ ഉണ്ടാവുള്ളൂ, മനസ്സിലായോ? അല്ലാതെ ഒന്നര ലക്ഷം രൂപയുടെ ക്വാളിറ്റി ഒരു കാരണവശാലും ആ വണ്ടിയിൽ ഉണ്ടാവില്ല. നാൽപ്പതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് പോട്ടെ ഒരു അൻപതിനായിരം രൂപയ്ക്ക് വിൽക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനൊരു എൻ എസ് സെയിൽ ചെയ്ത് കേട്ടോ, അതിലെനിക്കൊരു ചെറിയ പണി പറ്റി. അത് ഞാൻ ഓപ്പണായിട്ട് പറയാം. പണി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുള്ള വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വിട്ടു. പക്ഷേ അതിൽ സി ഡി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ എസ് ആരെങ്കിലും എടുക്കാൻ വേണ്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർ അവർ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതിൽ സി ഡി യൂണിറ്റ് കംപ്ലൈൻ്റ് ആയി. പിന്നെ അതുപോലെ ടാങ്ക് ടാങ്ക് പൊത്തിട്ടുണ്ട് കേട്ടോ. അതായത് ആ സാധനം ഞങ്ങൾ ഇളക്കി നോക്കില്ല, അതെൻ്റെ ഫോൾട്ട് തന്നെയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഞാനത് അവർക്ക് മാറിക്കൊടുക്കാൻ വേറെ ടാങ്ക് ഞാൻ അറേഞ്ച് ചെയ്തതാണ്. അപ്പം പുള്ളിക്ക് പുതിയ ടാങ്ക് തന്നെ വേണം, മനസ്സിലായോ? അപ്പം സ്വാഭാവികമായിട്ടും ആ വണ്ടിയിൽ എനിക്ക് നല്ല രീതിയിലുള്ള നഷ്ടമുണ്ട്. ഏകദേശം ഒരു എണ്ണായിരത്തി സംതിങ് രൂപ പെയിൻറ്റ് ചെയ്തതിൽ തന്നെ ഇനി ഒരു ആയിരത്തി മുന്നൂറ് രൂപ പിന്നെ പുള്ളിയുടെ പണിക്കൂലി. ഇത് ഞാൻ അഖിലേഷ് ചേട്ടന് കൊടുക്കണം കേട്ടോ. അന്ന് പുള്ളി എൻ്റെ അടുത്തുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ് എൻ്റെ അടുത്ത് ചോദിക്കാത്തത്. ഞാനിത് ഒരു കുറ്റവും കുറവും പറഞ്ഞതല്ല. ഞാൻ എന്തായാലും പെട്രോൾ അടിച്ചോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾ സെക്കൻഡ് ബൈക്ക് എടുക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടാ, അതുകൊണ്ടാണ്. ഓക്കെ, പെട്രോൾ അടി കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിലൊരു സാധനം ഇരിപ്പുണ്ടല്ലോ, അതും ആർ സി തന്നെ കേട്ടോ. ആ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പുള്ളിക്ക് വേറെ ടാങ്ക് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ടാങ്ക് കക്ഷിക്ക് പുതിയത് വേണം. അപ്പം ആ വണ്ടിയിൽ എനിക്ക് നല്ല നഷ്ടമുണ്ടായി, സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞടാ എൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ആ വണ്ടി എന്നെ ഒരാൾ പറ്റിച്ചു കൊണ്ടുവന്നതാണ്, നമ്മളെ വീഡിയോ കാണുന്ന ഒരുത്തൻ തന്നെയാണ് പറ്റിച്ചു കൊണ്ടുവന്നതാണ്. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാര്യം നമ്മളെ ഞാൻ എൻ്റെ പയ്യന്മാരെന്ന് വിചാരിച്ചവന്മാരെല്ലാം എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഉള്ളവന്മാരെ നമുക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞതിൻ്റെ ആ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആരെൻ്റെ അടുത്ത് വന്നാലും നമ്മളൊരല്പ ഡിസ്റ്റൻസിൽ നിർത്തുള്ളൂ. കാര്യം എനിക്കത് പണി മേടിച്ച് വയ്ക്കാനായിട്ട് വയ്യ, അതുകൊണ്ടാണ്. ഞാനിപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ജസ്റ്റ് റോഡിൽ വെച്ച് കണ്ടാലും അത്യാവശ്യമുള്ള എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് പറയും, ഞാനങ്ങ് പോവും കേട്ടോ. അത് ഒരു കാരണവശാലും മുട അങ്ങനെയൊന്നും വിചാരിച്ചേക്കരുത്. അപ്പോൾ ആ അത് വിട്. അപ്പം സെക്കൻഡ് ബൈക്ക് എടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുക്കുന്ന കാശിനുള്ള സാധനമാണ് കിട്ടുന്നത്. ഇപ്പം എൻ എസിൽ ബി എസ് ഫോറ് അതുപോലെ ബി എസ് ത്രീ ഈ രണ്ട് സാധനത്തിനും സി ഡി യൂണിറ്റ് എപ്പോഴാണ് പണി പോകണമെന്ന് അറിയാൻ പറ്റില്ല. ബി എസ് സിക്സിനില്ല. ഓക്കെ, അപ്പം ബി എസ് ത്രീയും ബി എസ് ഫോറിനും എപ്പോഴാണ് പണി കിട്ടണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ അത് നമുക്കിപ്പോൾ വിൽക്കുന്ന ആളിനും അതുപോലെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളിനും യൂസ് ചെയ്യുന്ന ആളിനും അറിയാൻ പറ്റണമെന്നില്ല, മനസ്സിലായോ? അത് ഒരു കാരണവശാലും മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി വെക്കുക ആദ്യത്തെ ദിവസം. പിന്നെ അതിൻ്റെ കാർബറേറ്റർ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും നമ്മളത് കൊണ്ട് നടക്കുമ്പോഴോ അല്ലെങ്കിൽ അത് ആ വണ്ടി പണി ചെയ്ത് കൊണ്ട് നടക്കുമ്പോഴോ ഒന്നും വേറെ മിസ്സിങ്ങോ വേറെ ബേളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിപ്പോൾ കാർബറേറ്റർ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കി വെക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നോർമൽ നമുക്ക് അതിനെ ഇളക്കി ക്ലീൻ ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കാം, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അത് എപ്പോഴാണ് അടിച്ചു പോണതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ കൊടുത്ത വണ്ടിയിൽ കാർബറേറ്റർ, അതുപോലെ സി ഡി യൂണിറ്റ്, പിന്നെ വണ്ടിയുടെ ടാങ്ക് വണ്ടിയുടെ ടാങ്ക് ഞാൻ അറേഞ്ച് ചെയ്തതാണ്. പക്ഷേ പുള്ളിക്ക് പുതിയത് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പുതിയത് മേടിച്ചു കൊടുക്കാൻ കാശില്ല. ആ വണ്ടി എനിക്ക് എണ്ണായിരം സംതിങ് രൂപ ഓൾറെഡി നഷ്ടമാണ്. ഇൻഷുറൻസ് ഞാൻ എടുത്തു. ഈ കൊണ്ടുവന്ന ഉമ്മാർ നല്ല രീതിയിലൊരു പണി തന്നിട്ടാണ് കൊണ്ടുവന്നത്. അതായത് അവന്മാർ എങ്ങനെയെങ്കിലും ഒന്ന് സെയിൽ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവസാനം അതൊരു എമൗണ്ട് അവന്മാരിട്ട് ഞാനെല്ലാം കൂടെ റെഡിയാക്കി വന്നപ്പോൾ അപ്പം ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ചെറിയ പ്രശ്നം വന്നെങ്കിലും കൊച്ചു പിള്ളേരായതുകൊണ്ട്, ഞാൻ വീണ്ടും പറയാണ്, കൊച്ചു പയ്യന്മാരായതുകൊണ്ട് ഞാൻ വിചാരിച്ചത് പോട്ടെ, ഏ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനായിട്ട് വിട്ടതാണ്. അല്ലെങ്കിൽ ഒരു വേറെ രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ടി വിയിലൊക്കെ കാണുന്നുണ്ടല്ലോ, മനസ്സിലായോ? അത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുടുംബമുണ്ട്, അപ്പോൾ എനിക്ക് ആ ഒരു രീതിയിൽ പോയേ പറ്റുള്ളൂ. ഇത് നോക്കണ്ടല്ലേ, ഇങ്ങനെ ഇരിക്കട്ടെ, അതാണ് സ്റ്റൈല്. അപ്പോൾ എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് അവരെ കാര്യങ്ങൾ നോക്കണം, ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് വിട്ടു. ഞാൻ പിന്നെ നിങ്ങളടുത്ത് ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്, സെക്കൻഡ് ബൈക്കുകൾ എടുക്കുമ്പോൾ അതിനെന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പണി ചെയ്യാം എന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രം. ഞാൻ പറയണത്, ഞാനിപ്പോൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എൻജിൻ സൈഡ് ഓക്കെ ആണോ എന്ന് നോക്കും, മനസ്സിലായില്ലേ? എൻജിൻ സൈഡ് ഓക്കെ ആണോ നോക്കും. ഞാൻ അമീറിൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എടാ എൻജിൻ സൈഡ് ഓക്കെ ആണോ എന്ന് നോക്കുമെന്ന് പറയും. കാര്യം എന്ന് വെച്ചാൽ ഒരു വണ്ടിയിൽ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്യൂ പറഞ്ഞത് നമ്മുടെ ആ എൻജിൻ്റെ സൈഡിലാണ്. അപ്പം ആ എൻജിൻ സൈഡ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വണ്ടി കൊടുത്തിട്ട് കാര്യമുള്ളൂ, മനസ്സിലായോ? അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാൻ നോക്കും. അമീർ ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ ആ വണ്ടി എടുക്കുകയുള്ളൂ. അപ്പോൾ അവൻ നോക്കിയിട്ട് ചേട്ടാ കുഴപ്പമില്ല എടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുക്കും. അപ്പോൾ ഇപ്പം നിലവിൽ എനിക്കതിലൊരു പണി കിട്ടി. പക്ഷേ എന്ന് വെച്ചാൽ ഇത്രയും ദിവസം വണ്ടി കൊടുത്തതിൽ എനിക്ക് ആ ഒരൊറ്റ ബൈക്കിലാണ് പണി കിട്ടിയത്. രണ്ടാമത്തെ ഒരു എൻ എസ് വന്നു. ഞാൻ ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചാണ്, U S T four K ഇട്ടിട്ട് ഒരു എൻ എസ്. അത് വണ്ടി ഞങ്ങൾ കൊടുക്കുമ്പോൾ നല്ല സൈലൻ്റ് ആയിരുന്നു കേട്ടാ. അപ്പം അത് ഒരു കല്യാണത്തിന് യവന്മാർ കൊണ്ടുപോയി അടിച്ചു പൊട്ടിച്ചു. യവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, പക്ഷേ അവന്മാരെ ഏരിയയിൽ കളക്ഷന് പോണ ഒരു പയ്യൻ ഇത് കണ്ടിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് എനിക്ക് കൊണ്ടുവന്നു. അതിൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ കൊടുത്ത വണ്ടിയാണ് കണ്ടാ ചെറുക്കന്മാരിട്ട് അടിച്ചു പൊട്ടിക്കണത്. ഞാൻ ചേട്ടാ ഇതെന്ന് എടുത്ത വീഡിയോ ആണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ബൈക്ക് കൊടുത്തിട്ട് ഏതാനും കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് എടുത്തിട്ടുള്ള വീഡിയോ ആണത്, അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ കിടപ്പുണ്ട്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഇതിന് ശേഷമല്ലേടാ അവന്മാർ എൻ്റെ അടുത്ത് വണ്ടിയും കൊണ്ടുവന്നത്, അമീർ എൻ്റെ അടുത്തിരിക്കണം. അപ്പം അവൻ പറഞ്ഞ് ചേട്ടാ ശരി തന്നെയല്ലോ ഇങ്ങനെ പറഞ്ഞോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. അവന്മാർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് ആ വണ്ടി ഞാൻ കൊണ്ടുനടന്ന് റെഡിയാക്കി. അവന്മാർ കാശ് മുടക്കിയിട്ട് ആ വണ്ടിയിൽ അവന്മാർ കാശ് മുടക്കി. അതുകൊണ്ട് അവന്മാരെ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവന്മാർ ആ വണ്ടിയിൽ പണി ചെയ്തു, അതിൻ്റെ കോയിലൊക്കെ കത്തിപ്പോയടെ. അവന്മാർ കൊണ്ടിട്ട് ഓവർ ത്രോട്ടൊക്കെ അടിച്ചത്, കട്ട് ഓഫ് അടിക്കാൻ നോക്കിയതാണ്. വണ്ടി എടുക്കുന്നതിന് മുന്നേ അവൻ എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു, ചേട്ടാ ഇതിൽ കട്ട് ഓഫ് അടിക്കാൻ പറ്റുന്നു, പയ്യന്മാരല്ലേ. ഏഹ് അപ്പം ഞാൻ വിചാരിച്ച ഇത്രയും വലിയ ഭീകരതയിൽ പോകുമെന്ന്. പക്ഷേ ഇപ്പോൾ അവന്മാർ കൊണ്ട് നടക്കണുണ്ട്, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എൻ എസ് എനിക്ക് പേടിയാണ് ശരിക്കും പറഞ്ഞാൽ. B S four B S three ഈ രണ്ട് സാധനം എടുക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഇപ്പോൾ വരണ എൻ എസ് പോലും ഞാനങ്ങനെ എടുക്കൂല. ഇപ്പോൾ എടുക്കണമെന്ന് വെച്ചാൽ അത്യാവശ്യം ഇതുപോലെ റേറ്റ് വരുന്ന വണ്ടികളിൽ ഞാൻ നോക്കും, നോക്കിയെടുക്കും. റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവനെ എവിടെയെങ്കിലും ഒന്ന് ചവിട്ടി വെച്ചിട്ട് കാണിച്ചു തരാം. ഇതിൽ നമ്മുടെ ഫ്രണ്ടിൽ പറഞ്ഞ റിംഗ് ലൈറ്റ് ഉണ്ടല്ലോ, റിംഗ് ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അതിൻ്റെ പേരെന്തോ പറയൂടെ മറന്നുപോയി. വായിര ഛെ നാവിൻ്റെ തുമ്പത്തിരിക്കണം, നമ്മുടെ മൊബൈലിലൊക്കെ കൺട്രോൾ ചെയ്യുന്നില്ലേ ആ സാധനമാണ് അത്. പിന്നെ ഈ ഗ്രാഫ് എല്ലാം കംപ്ലീറ്റ് അവൻ കാശ് മുടക്കി വണ്ടി റെഡിയാക്കി വെച്ചേക്കണേ കേട്ടോ. സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെറ്റപ്പ്. എനിക്ക് വണ്ടി ഓട്ടിയാൻ നല്ല നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലച്ചിൻ്റെ കേബിൾ മാത്രം മാറിയാൽ മതി, അത് മാത്രമേ ഉള്ളൂ. ഭയങ്കര രസമുണ്ട്. ഒരു പരിധി വരെ ഞാൻ സ്പോർട്സ് ബൈക്ക് ഓട്ടിക്കുന്നത് കുറച്ച് കുറവാണ്. പക്ഷേ എനിക്ക് ആർ സി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആർ സി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇനി പോലീസുകാരൊന്നും പൊക്കൂലേന്ന്. പോലീസുകാർ പൊക്കാനായിട്ട് ഈ സ്റ്റിക്കർ ചിലപ്പോൾ ചോദിച്ചാൽ, അതായത് ഈ എഴുതിക്കുന്നില്ലേ ഇതൊക്കെ, ഇത് ഇത് ഇതൊക്കെ ചോദിച്ചായി. പിന്നെ ഇത് കംപ്ലീറ്റ് അവർ ആർ സി ബുക്കിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയായിരിക്കും നിങ്ങൾക്ക് പലർക്കും ചോദ്യം പറഞ്ഞത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. കറക്റ്റ് കിലോമീറ്റർ ഇരുപത്തി ഒൻപതോ, അയ്യോ കാണാൻ പറ്റില്ലടേ, നില്ലേ ഒരു മിനിറ്റ്. ആ അല്ല കാണിക്കണ്ടേ, ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാറ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പം വണ്ടി നിലവിൽ സിംഗിൾ യൂസാണ്, അതായത് ഇതിൻ്റെ ഓണർ മാത്രമാണ് കൊണ്ടുനടന്നത് കേട്ടോ. അപ്പം വണ്ടി സെറ്റാണ്ടേ, ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ ഇതിലിനി നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിൽ ചെയ്യാനായിട്ട് പണിയില്ല, അതാണ് വാസ്തവം. നിങ്ങൾ പണി ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കറക്റ്റ് റേറ്റ് പറഞ്ഞത് ഒന്ന് തൊണ്ണൂറ്റി അഞ്ചാണേ. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ അമ്മോ ഈ റേറ്റോ ഇങ്ങനെ ആലോചിക്കണ്ട. ഞാനൊരു ചെറിയ സാധനം കാണിച്ചു തരാം. രണ്ടായിരത്തി അതിവിടെ ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, അത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, ആർ സി ടു ഹൺഡ്രഡ് ഒന്ന് എൺപതിന് ഒ എൽ എക്സ് ഇട്ടിട്ടുണ്ട്. ഒരു ഒന്ന് എഴുപത് ഒന്ന് അറുപതിനൊക്കെ പോവായിരിക്കും. പിന്നെ അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, അത് ഒന്ന് എഴുപതിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് എൺപത്തഞ്ചിന് ഇട്ടിട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത് മോഡൽ, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. പിന്നെ പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഒന്ന് തൊണ്ണൂറിന് ഇട്ടിട്ടുണ്ട്, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയത്. പിന്നെ ഒന്ന് ഇരുപത്തഞ്ച് അത് രണ്ടായിരത്തി പതിനഞ്ച് ചേട്ടാ. പിന്നെ ഒന്ന് എഴുപതുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ അല്ല ഗൂഗിളിൽ നിന്ന് ഒ എൽ എക്സിലൊക്കെ നോക്കിയാൽ മതി. പിന്നെ നിങ്ങളിത് കണ്ടോ, ഞാനത് എടുത്ത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് ഇതുണ്ടോ ഈ സാധനം, ഒരു രക്ഷയില്ല കേട്ടോ അതിൽ ചെയ്തേക്കണ വർക്ക്. എന്ന് വെച്ചാൽ അത്രയും ഫിനിഷിംഗ് ആണ് വണ്ടി. ഒരുമാതിരി എന്താ പറയുക, ആക്രി പണിയല്ല, ഫിനിഷിംഗ് ഉള്ള പണിയാണ്. അപ്പം കംപ്ലീറ്റ് നമുക്ക് വണ്ടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറയ്, ഇതെൻ്റെ ബിസിനസ് ട്രിക്ക് എന്ന് പറയണ്ട, അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, ഇതെൻ്റെ ബിസിനസ് ട്രിക്ക് തന്നെയാണ്. ഏ അമ്മച്ചി. പിന്നെ ഒരു കാര്യം കൂടെ എടേ, നമുക്കിപ്പോൾ ആർ സി ബുക്ക് അതായത് എങ്ങനെ പറയുക, പ്രിൻ്റ് ചെയ്ത് വരില്ല എന്ന് പറയുന്നുണ്ട്. ഒന്ന് രണ്ട് വീഡിയോസ് എനിക്ക് ചിലരുടെ അടുത്ത് അയച്ചു തന്നു. അപ്പം അതിനി ഇന്ന് ഇന്നത്തെ ദിവസം അതൊന്ന് അന്വേഷിക്കാനായിട്ട് പോകണം. അപ്പോൾ അവർ പറയണത് സൈറ്റ് ഒരു ചെറിയൊരു സംഗതിയുണ്ട്, അതായത് ആർ ടി ഒയുടെ സൈറ്റിൽ നിന്ന് നമുക്ക് പ്രിൻറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിനെ നമുക്ക് ഇത് എന്താ പറയണ അതിനെ ലാമിനേറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ എ ടി എം പോലെ ചെയ്ത് വെക്കാം കേട്ടോ. അത് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് തോന്നുന്നത്, ആർ ടി ഒയുടെ പുതിയ ട്രിക്കാണെന്നാണ് തോന്നുന്നത്. അപ്പം അതൊന്ന് അന്വേഷിക്കണം, അത് അന്വേഷിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ പിന്നെന്തോ ഒരു കാര്യം കൂടെ പറയണമെന്ന് വിചാരിച്ചു കേട്ടോ, ഞാൻ മറന്നുപോയി. അയ്യയ്യോ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. അയ്യയ്യോ എന്തോന്നടേ പറയാൻ വന്നേ.
എന്തോ പറയാൻ വേണ്ടി വന്നേട്ടാ, ഛേ, അതെന്തോ അത് അടുത്ത് ഓർക്കുമ്പോൾ പറയാം കേട്ടോ, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്നാലും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ അതെന്താണെന്നുള്ളത്. ഹേ മാൻ, വാട്സാപ്പ് എങ്ങനെയുണ്ട്? Rich man, costly bikes.
ചെറിയൊരു ട്യൂൺ ചെയ്യാം.
ഓ എനിക്ക് വയ്യ, സാധനം കൊള്ളാം എടാ, കൊള്ളാമോടാ വണ്ടി കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, ഷോന്ന്.
ഷോ തന്നെയല്ലേ, പട്ടി ഷോയാ.
എത്ര ഇത് എത്ര കൊടുക്കണം?
ഒന്ന് തൊണ്ണൂറ്റഞ്ച്
എത്ര
സെറ്റായില്ലടാ. ആരെങ്കിലും പാർട്ടി എടാ, അല്ലേ ഒന്ന് രണ്ട് പേര് നോക്കിയടാ, ഒന്ന് രണ്ടല്ല, എങ്ങനെ ആയാലും ഒരു ആറേഴ് പേരും നോക്കിക്കോണം. പക്ഷേ വന്നവർക്ക് ആർക്കും ഫുൾ ലോൺ റെഡി ആവണില്ല എത്ര എമൗണ്ട്.
എത്ര എമൗണ്ട് വരും? ഇതെല്ലാം കൂടെ വെച്ച് കഴിയുമ്പോൾ ആളിനെ അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ വേറെ ഇതായില്ലേ?
ആ വൈകുന്നേരം ഇറങ്ങാം ചായ കുടിക്കാൻ. എടാ ഈ സംഗതി ഒരു കാര്യം കൂടെ പറയണമെന്ന് വിചാരിച്ചേട്ടാ ഞാൻ മറന്നുപോയി. പിന്നെ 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 ആ പിന്നെ ഈ ടൈപ്പ് സാധനങ്ങൾ, അതായത് ഈ ഒരു മോഡൽ എടുക്കാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടോ വന്നെടുക്കുക, വേറൊരാളുടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി നിൽക്കാതിരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്കിപ്പോൾ ഒരു സാധനം ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ ഒരു കാര്യം ഇഷ്ടമുണ്ട്, അതിൻ്റെ അഭിപ്രായം ഒരു നൂറ്റമ്പത് പേരെടുത്ത് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഈ ചോദിക്കുന്ന ആൾക്കാരും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരായിരിക്കും. ഇതുമായിട്ട് ബന്ധമുള്ള ആൾക്കാരുടെ ചോദിക്കുക, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അവരെ അഡ്വൈസ് എടുക്കുക, എന്താണ് മനസ്സിൽ തോന്നുന്നത് അത് ചെയ്യുക കേട്ടാ. ഇതൊരിക്കലും ഉപദേശമല്ല, ഇത് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു വചനം, അങ്ങനെ വേണമെങ്കിൽ വെച്ചോ ഏ കേട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ആ പിന്നെ ഒരു കാര്യം, എൻ്റെ ഈ ഗോപ്രോയിൽ ഉപയോഗിക്കുന്ന മൈക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, രണ്ടായിരത്തി അഞ്ഞൂറോ രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് അടുപ്പിച്ച് എന്തോ ആയി മൈക്കിൻ്റെ റേറ്റ്. ഏ ഈ കോപ്പ് ഇത്ര എമൗണ്ട് കൊടുത്തെടുത്തിട്ടിടേ ഒരു പത്ത് പൈസ ഉപയോഗമില്ല, അത് ഒരുമാതിരി പതർച്ച. ഞാനിപ്പോൾ ഇന്ന് സംസാരിച്ചതിൻ്റെ പകുതിയും പതർച്ചയായിരിക്കും, അതെനിക്കറിയാം. നിങ്ങളെന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോണം കേട്ടോ, ഒരു കുറച്ച് ദിവസത്തേക്ക് അത്രേ ഞാൻ പറയണുള്ളൂ. ബാക്കി നമുക്ക് സെറ്റാക്കാം. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പല കാര്യങ്ങളും റെഡിയാക്കി കൊണ്ടുവരികയാണ്. എന്താവുന്നെന്ന് എനിക്കൊരു പൊടിയൊന്നും ഇല്ലായി. ഒന്ന് കൂടെ നിന്നാൽ മതി, നിങ്ങളെന്തിനാ കൂടെ നിൽക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട് കേട്ടോ. കുറച്ച് പേര്, എല്ലാവരും ഇല്ല, കുറച്ച് പേര്.
ഇവിടെ നിന്നൊരു വണ്ടി വന്നിറങ്ങിയാൽ നമുക്ക് കാണാൻ പറ്റുമോ? നമ്മളെ നാട്ടിലെ സ്കൂൾ ബസ്സാണ്, അതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാ പോണു. അല്ലടേ, ഇപ്പം മിണ്ടാതെ പോവുള്ളൂ കേട്ടാ. എന്ത് സംഭവം നടന്നാലും ശരി തന്നെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോണത്. കാര്യം ഇപ്പോൾ കമ്മിറ്റ്മെൻറ്റ്സ് ഒരുപാട് കൂടുതലാണ്, അതായത് കുറച്ച് ലോഡ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കണ്ടാൽ പോലും ഈ കൊച്ചു വേട്ടാവളിയന്മാരുണ്ടല്ലോ, ഈ നമ്മളെ ചെവിയുടെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ എന്നൊക്കെ മൂണിട്ട് പോണത്, അത് കൊതുകല്ലേ അത്. അങ്ങനെയുള്ളവർ റോഡിൽ കിടന്നിപ്പോൾ നമ്മളടുത്തൊക്കെ ഷോ ഇറക്കാം. എന്നാലും നമ്മളിങ്ങനെ കണ്ടിട്ട് പറയും ഒന്ന് പോടേ. കാര്യം എന്താണെന്ന് അറിയോ? ഒന്ന് പോലീസ് കേസ്, രണ്ട് കോടതി. നമുക്കതിനുള്ള സമയമില്ല, താല്പര്യമില്ല, ജീവിതം നോക്കണം. അതുകൊണ്ട് മിണ്ടാ പോകണതേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായമായിട്ട് പറയാം. ജസ്റ്റ് കമൻസ് ഒന്ന് അറിയിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക കേട്ടാ. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ആർ സി ബുക്കിൻ്റെ കേസ് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം. സെക്കൻഡ് ബൈക്ക് എടുക്കുന്നവർ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ആദ്യം സെറ്റാക്കുക, എന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കാവൂ കേട്ടോ. ഏഹ് നമ്മൾ എടുക്കുന്ന ഒരു സാധനം എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് ആദ്യം ബോധ്യം വേണം, എന്നിട്ട് വേണം എടുക്കാൻ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. അല്ല, നമുക്ക് പുതിയ ബൈക്കിൻ്റെ ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ ചെന്ന് പുതിയ ബൈക്ക് എടുക്കുക. എനിക്കൊരു പണി വണ്ടിയിൽ ഒരു പണി കിട്ടിയടേ, അതുകൂടെ മടുത്ത് കേട്ടാ. മടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യന്മാരെ ഡീൽ ചെയ്യുന്ന കാര്യം എനിക്ക് കുറച്ച് ഒരു ഇതാണ്. എല്ലാവരെയും കുറ്റം പറയില്ല, ചില സാധനങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ശരിടാ, അടുത്ത നല്ലൊരു വീഡിയോ ഇട്ടാണ്. Okay okay.